അമ്മോ, നമ്മളിപ്പോ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പുതുപ്പാടി എത്തി.
ഏ. ഉം.
ഈ റൂട്ടിൽ നമ്മളിങ്ങനെ പോയത് ഓർക്കുണ്ടോ?
ഓ, വയനാട്ടിലേക്കും.
ഊട്ടിക്ക്? ആ, വയനാട്, ഊട്ടി, മൈസൂർ.
എവിടെ നമ്മൾ ഊട്ടിയിൽ എത്ര തവണ പോയിടി, അതൊന്നും ഓർമ്മയില്ലേ നിനക്ക്?
അത് നമ്മൾ ഏത് വണ്ടിയിലാ പോയത്?
ഓ, വ- രണ്ട് രണ്ടിൽ രണ്ടിലും പോയിണ്ട്.
വാഗണറിലല്ലേ ആദ്യം പോയത്?
വാഗണറിൽ മാത്രമൊന്നുമല്ല, ഇതിലും പോയിട്ടുണ്ട്.
ഇതിൽ പോയിട്ടുണ്ടോ?
പിന്നെ
ഓ.
ഇനി നമുക്ക് എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് പോകാൻ എന്ത് ചെയ്യും?
പോകാൻ എല്ലാവരും കൂടി പോകണം നമുക്ക്. സമ്മർ വെക്കേഷന് പോവാ,
ഉം.
ഇത് ഈ വണ്ടിയിൽ കുത്തിയിറച്ച് പോകാനോ പോവോ?
എല്ലാവരും കൂടി, നമ്മുടെ മൊത്തം ഫാമിലി നമുക്ക് പോവാം.
അല്ല, അമ്മ കർബാനെ പോ.
അർബാന?
അർബാനിയാ?
ഉം.
നീ രണ്ടുപേരെ രണ്ടുപേരെ ഈ ചാണകം കൊണ്ടുവന്ന വണ്ടിയിൽ കൊണ്ടുപോവാ.
ചാണകം കൊണ്ടുപോകുന്ന വണ്ടി അല്ല അത്.
ചാണക വണ്ടി.
പിന്നെന്താ അർബാന എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചാണകം കൊണ്ടുവന്ന വണ്ടിയല്ലേ ഇത്?
അർബാന എന്ന് പറഞ്ഞാൽ ചാണകം വേസ്റ്റ് ഒക്കെ ഉന്തി കൊണ്ടുപോകുന്ന വണ്ടിയാ.
എന്താ?
അർബാനിയ, അതാണ് അതിന്റെ ഫുൾ നെയിം.
എടി,
ഓഹോ, അർബാനിയ, ഗ്ലാസ് വെച്ചുള്ള വണ്ടി.
നിങ്ങൾക്ക് അറിഞ്ഞൂടെ മറ്റേ ഗ്ലാസ്?
എനിക്ക് അർബാന എന്ന് പറഞ്ഞാൽ അറിയുന്നത് ഈ ചാണകം കൊണ്ടുവന്ന ആ ഉരുട്ടി കൊണ്ടുവന്ന സാധനം എനിക്ക് അറിയുന്നത്.
ആ, നിനക്കത്രല്ലേ വിദ്യാഭ്യാസമുള്ളൂ, നിനക്കത്രല്ലേ വിദ്യാഭ്യാസവും ബോധമുള്ളൂ, അതുകൊണ്ടാ.
അതിലാണ് അപ്പൊ ഈ ഊട്ടിക്ക് പോകുന്നത്. ഓ ആയിക്കോട്ടെ, ബോധമുള്ള ആൾക്കാർ നിങ്ങൾ രണ്ടുപേരുണ്ടല്ലോ.
ഞങ്ങൾ അർബാനിയ glass, fully glass covered vehicle.
ഞാൻ ബോധമില്ലാത്തൊരു പാവം. ഓ ആയിക്കോട്ടെ, ബോധം നിങ്ങൾക്കുണ്ടല്ലോ ദൈവം.
കഷ്ടം, അർബാനിയ വണ്ടി പോലും അറിയില്ല.
എങ്ക ആ ട്രാവലർ പോലത്തെ വണ്ടി ഇങ്ങക്ക് അറിഞ്ഞൂടങ്ക?
പിന്നെ എനിക്ക് വണ്ടി കച്ചവടമല്ലേ, ട്രാവലർ പോലത്തെ വണ്ടി കച്ചവടം.
എന്നാലും എന്തൊക്കെ ഒന്ന് അറിയണ്ടേ?
ആയിക്കോട്ടെ, ഞാൻ വ- വളരെ ലോ ആയിട്ടുള്ള ആള്, നിങ്ങളൊക്കെ വലിയ വലിയ ഹൈ ലെവൽ എല്ലാം അറിയുന്ന ആൾക്കാർ.
കഷ്ടം. നീ നിനക്ക് നിനക്ക് എൻ്റെ അമ്മൂനെ പോലെയുള്ള സ്റ്റാൻഡേർഡ് ഇല്ല.
ആയിക്കോട്ടെ, എനിക്ക് സ്റ്റാൻഡേർഡ് കുറവ്.
ഛേ,
എന്നിട്ട് ഇത്രയും വർഷം എന്നെ കൊണ്ട് നടന്നല്ലോ.
ഓ, അത് സഹിച്ചു സഹിച്ചു.
അത് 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 പിന്നെ വേറെ മാർഗമില്ലായിട്ട് കൊണ്ടു നടക്കുന്നു.
ആ, ഇത്രയും നല്ലൊരു ഭാര്യേനെ കിട്ടണമെങ്കിലേ നിങ്ങൾ സൂചിയുമില് തപസ് ചെയ്യണം.
ആ.
ഒറ്റക്കാലിൽ സൂചിയുമിൽ നിന്ന് തപസ് ചെയ്യണം.
എടുത്തോണ്ടേ പോയി.
എന്നെ പോലെ ഒരു നല്ല ഭാര്യനെ കിട്ടണം.